കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. നമ്മുടെ ചാനലിൽ കുറച്ച് എക്സ്ക്ലൂസീവായിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ചാനലിൻ്റെ ഡാഷ് ബോർഡിലുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്പർഷിപ്പിൻ്റെ ഓപ്ഷൻ വരും. ആ ഫീസ് എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് dowry prohibition act 1961 എന്ന് പറയുന്നതിലെ സെക്ഷൻ 3 എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഈ സെക്ഷൻ 3-ൽ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കല്യാണ സമയത്ത് ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ ഡൗറി അല്ലെങ്കിൽ സ്ത്രീധനം എന്ന് പറയുന്ന സാധനം ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കുവാനോ, കല്യാണ സമയത്ത് ഭർത്താവ് ഭാര്യയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും സ്ത്രീധനം വാങ്ങുവാനോ പാടില്ല. അപ്പോൾ കൊടുക്കാനും പാടില്ല, വാങ്ങാനും പാടില്ല, ചോദിക്കാനും പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന നിയമം തെറ്റിക്കുന്നത് ഭാര്യയുടെ വീട്ടുകാരായാലും കുഴപ്പമില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരായാലും കുഴപ്പമില്ല. ഇതിന് വരുന്ന ശിക്ഷ എന്ന് പറയുന്നത് 5 വർഷം തടവും കൂടാതെ 15,000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു സംഖ്യയുമാണ് പിഴയായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ കല്യാണ സമയത്ത് ഈ ഭാര്യയുടെ വീട്ടുകാർ നല്ല സ്റ്റാറ്റസ് കിട്ടുവാനായിട്ട് ഉന്നത വിദ്യാഭ്യാസമുള്ള UK, Canada അല്ലെങ്കിൽ USA പോലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ള, അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലിയുള്ള ചെക്കന്മാരെ വല വീശി പിടിക്കുക എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. എൻ്റെ കയ്യിൽ ഇത്ര സ്വർണ്ണമുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെക്കന്മാരെ വല വീശി പിടിക്കാറുണ്ട്. അങ്ങനെ വല വീശി പിടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എന്ത് തന്നെയാണ്? കാശ്, ഈ സ്വർണം അല്ലെങ്കിൽ മറ്റേത് കാണിച്ചുകൊണ്ടുള്ള പിടുത്തം തന്നെയാണല്ലോ. പക്ഷെ അത് ചെയ്യാണ്ട് നമ്മൾ എന്ത് പറയും? ഞങ്ങൾ എൻ്റെ മകളുടെ കല്യാണത്തിന് സമ്മാനമായി കൊടുത്തിട്ടുള്ള സ്വർണമാണ്, സോവർജിൻ ഗോൾഡ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യാറുള്ളത്. ഭർത്താവിൻ്റെ വീട്ടുകാരും അത് തന്നെയാണ് ചെയ്യുക. പലപ്പോഴും ഇങ്ങനെ കിട്ടുന്ന ചെക്കന്മാരുടെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചിട്ടൊന്നും ഈ സ്ത്രീ ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ ഒന്നും അന്വേഷിക്കാറില്ല. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ അത് മാത്രമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, സൽസ്വഭാവിയായിട്ടുള്ള നല്ല സ്നേഹമുള്ള ഒരു സാധാരണക്കാരനെ ഒരിക്കലും ഈ പറയുന്ന പെണ്ണിൻ്റെ വീട്ടുകാർ കല്യാണം കഴിച്ച് കൊടുക്കില്ല എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ സ്റ്റാറ്റസാണ് നമ്മൾ ഇവിടെ വില കൊടുത്ത് മേടിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ഫാമിലി ഡിസ്പ്യൂട്ട് സംഭവിക്കുക. അങ്ങനെ ഡിസ്പ്യൂട്ട് സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നേരത്തെ കല്യാണ സമയത്ത് കല്യാണത്തിൻ്റെ സമയത്ത് അതൊരു സമ്മാനമാണ് എന്ന് പറഞ്ഞ് കൊടുത്ത സാധനം എന്താക്കി മാറ്റുന്നു? സ്ത്രീധനം എന്ന് പറഞ്ഞ് ഓമന പേരിലേക്ക് നമ്മളതിനെ കൺവേർട്ട് ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. പക്ഷേ അങ്ങനെ കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ സ്ത്രീധനം ചോദിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പ്രശ്നം. എന്താണ്? കല്യാണ സമയത്ത് ഞങ്ങൾ 100 പവൻ്റെ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? ഡൗറി പ്രൊഹിബിഷൻ ആക്ടിൻ്റെ നിയമത്തിലേക്ക് അത് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മകളുടെ കല്യാണ സമയത്ത് കൊടുത്തിട്ടുള്ള കാറോ സ്വർണമോ പണമോ അല്ലെങ്കിൽ മറ്റ് പ്രോപ്പർട്ടീസോ ഒന്നും തന്നെ എന്തായിട്ട് വരുന്നില്ല, ഡൗറി ആക്ടിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് വരുന്നില്ല. കാരണം സമ്മാനമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമ്മാനമായതുകൊണ്ട് തന്നെ ഈ സമ്മാനത്തിൻ്റെ പേരും പറഞ്ഞ് ഭർത്താവിനെയോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെയോ DV act പ്രകാരം കേസ് കൊടുത്താലും ആ കേസ് എന്ത് ചെയ്യില്ല, കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. കാരണം എന്താണ്? കല്യാണ സമയത്ത് മക്കൾക്ക് കൊടുത്തിട്ടുള്ള സമ്മാനങ്ങളാണ്. അങ്ങനെ കൊടുത്തിട്ടുള്ള സമ്മാനങ്ങൾ ഏതോ ഒരു ആവശ്യത്തിന് വേണ്ടി ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോ മേടിച്ചിട്ടുണ്ടാകാം. അങ്ങനെ മേടിച്ചിട്ടുള്ളത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഭർത്താവ് അത് തിരിച്ച് ഭാര്യയ്ക്ക് കൊടുക്കുക എന്നുള്ള ചടങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും അത് DV act പ്രകാരമുള്ളൊരു കേസായിട്ട് മാറാനായിട്ടുള്ള വകുപ്പ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, കോടതി പറഞ്ഞിട്ടുണ്ട്, വീട്ടിലെ എന്തെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭാര്യയുടെ വീട്ടിൽ നിന്നും എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ അതിനൊരിക്കലും ഡൗറി ആയിട്ട് കണക്കാക്കാനായിട്ട് പറ്റില്ല. ഭാര്യയുടെ പേരിലുള്ള കാറ് ഒരിക്കലും ഭർത്താവിന് സ്ത്രീധനമായി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെതിരെ കേസെടുക്കാനായിട്ട് സാധിക്കില്ല. ഭർത്താവിൻ്റെ ബിസിനസ് നന്നാക്കുവാനായിട്ട് ഭാര്യയുടെ വീട്ടിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള പണമോ മറ്റു കാര്യങ്ങളോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കടമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പലിശ സഹിതം തിരിച്ചു കൊടുത്താൽ മതി. അതൊരിക്കലും DV act dowry prohibition act പ്രകാരമുള്ള ഒരു കേസായിട്ട് മാറില്ല എന്നുള്ള ഒരുപാട് കോടതി വിധികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡൗറി എന്ന് പറയുന്ന വാക്ക് ഉച്ചരിക്കുവാനായിട്ട് ഭാര്യയ്ക്കോ ഭാര്യയുടെ വീട്ടുകാർക്കോ പറ്റില്ല. കാരണം എന്താണ്? കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർക്കും ഈ പറയുന്ന ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനൊരു ഗുലുമാല് വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒരുപോലെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് പിന്നീട് നമുക്ക് ഈ ഒരു സെക്ഷൻ പ്രകാരം ഒരു കേസ് കൊടുത്തു കഴിയുമ്പോൾ ഭർത്താവ് വളരെ ഈസി ആയിട്ട് ഊരിപ്പോരുന്നത്. കാരണം എന്താണ്? അവർ പറയുന്നത് സോവേർജിയൻ പ്രോപ്പർട്ടി എന്നുള്ള വാക്കാണ്. ഡൗറി കൊടുത്തു എന്ന് ഒരിക്കലും ഒരു സ്ത്രീയോ സ്ത്രീയുടെ വീട്ടുകാരോ പറയില്ല. പറഞ്ഞാൽ അവരാണ് ആദ്യം പെടുക. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാരായിട്ടുള്ള സഹോദരിമാരും സഹോദരിമാരുടെ വീട്ടുകാരും ഉണ്ടെങ്കിൽ, മനസ്സിലായില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? കല്യാണ സമയത്ത് ഞങ്ങൾ ഇത്ര പവൻ സ്ത്രീധനം കൊടുത്തു, അതുകൊണ്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലിടൂ, അതിനുശേഷം സ്ത്രീധനം വാങ്ങി അല്ലെങ്കിൽ ഡൗറി മേടിച്ചു എന്ന് പറയുന്ന പുരുഷനെയും പുരുഷന്റെ വീട്ടുകാരെയും അറസ്റ്റ് ചെയ്യുക, അവരെയും ജയിലിലിടുക. എന്നിട്ട് നിങ്ങൾ രണ്ട് കൂട്ടരും ജയിലിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക? കേസ് നടത്തി സത്യം എന്താണ് എന്നുള്ളത് തെളിയിക്കുവാനായിട്ട് നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഭർത്താക്കന്മാർക്കെതിരെ ഡൗറി ആക്ട് പ്രകാരം അല്ലെങ്കിൽ DV act പ്രകാരമൊക്കെ കേസ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സെക്ഷൻ ഒന്ന് വായിച്ചതിന് ശേഷം മാത്രം കേസ് കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.